Yes, real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്.
പിന്നെ മോൻ പറയണല്ലേ സത്യം?
മോൻ പറയുന്ന സത്യം.
ഞാൻ സഹായിക്കാൻ വന്നാ ഞാൻ മോശക്കാരൻ.
നിങ്ങൾ സഹായിച്ചതല്ലല്ലോ, നിങ്ങൾ ഇടിച്ചിട്ടിട്ട് അവനെ വീട്ടിൽ കൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ട് ആക്കിയിട്ട് പോവാന്ന് വിചാരിച്ച് 10 പേരെ പറഞ്ഞാൽ നിങ്ങളെ നമ്പരൊക്കെ പറഞ്ഞു കൊടുത്താ അവൻ നമ്പർ നോക്കിയാടാ നീ
പിന്നെ എനിക്കിതൊന്നും കൊണ്ടുവരാൻ കാര്യമില്ലല്ലോ. ആ
ഇല്ല, നമ്പർ ഞാൻ
വണ്ടിയുടെ നമ്പർ നോക്കണ്ട.
അത് കണ്ടില്ലല്ലേ?
പെട്ടെന്ന് കണ്ടില്ല.
വണ്ടി ഇനി അങ്ങോട്ട് ഏത് വണ്ടി ഇടിച്ചാലും ഫസ്റ്റിലെ നമ്പർ നോക്കണം.
ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്.
നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മുടെ കൺമുന്നിൽ വെച്ച് ഒരു ആക്സിഡന്റ് നടന്നാൽ പലരും അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നടക്കാറുണ്ട് അല്ലേ?
അതിന് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. സഹായിക്കാൻ ചെല്ലുന്നൊരു അവസാനം പ്രതിയാകും.
അതെ, അതേപോലെ പ്രതിയായ ഒരു പ്രാങ്കാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കാണാം.
കാണാം.
It's a real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്.
അമ്മ, ഞാൻ ഇവിടെ സൈക്കിളിൽ ഇങ്ങോട്ട് പോയ സമയത്തെ ബൈക്ക് വന്ന് ഇടിച്ച് അവിടെ മേളിൽ വെച്ച് അവിടെ ഒന്ന് വീണ്. അപ്പോൾ ഒന്ന് മേളിൽ വീട് വരെ ഒന്നാക്കി തരൂ.
എവിടെ വരുന്നു?
ഇതാ ഈ രണ്ടാമത്തെ വളവ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ വളവാണ്.
മുറിവുണ്ടോ?
മുറിവ് കൈ ഇവിടെയൊക്കെ മുറിഞ്ഞു.
സൈക്കിൾ എവിടെ?
സൈക്കിള് കൂടെ വന്ന പയ്യൻ്റെ സൈക്കിള്, അപ്പോൾ സൈക്കിൾ എടുത്തുകൊണ്ട് പേടിച്ച് ഓടിക്കളഞ്ഞു.
വണ്ടി കയറാൻ പറ്റുമോ?
വണ്ടി കയറാൻ, ഓ
കൊണ്ട് കയറും.
കയറാനാ?
ആ
It's a real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും big prank. It's a real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും big prank. It's a real.
മോനെ വണ്ടി
എവിടെ വെച്ച് നിക്കിങ്ങനെ ഗേറ്റും കടച്ചു തരും.
അവിടെ മേളിൽ വെച്ചമ്മ,
എവിടെ വെച്ചാടാ?
ആ മേളിൽ വെച്ച്.
ഏ, നീ എന്താ പറഞ്ഞ ഇവിടുന്ന് പോയേ?
ഞാൻ പൂവും സാധനങ്ങളും നാളത്തേക്ക് വയ്ക്കാൻ വാങ്ങിക്കാൻ വേണ്ടി
എടാ, അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ. പിന്നെ പൂജ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവനെ ഒറ്റ കൂട്ടുകാരെ വന്ന് വിളിച്ചോണ്ട് പോയതാ. എന്നിട്ട് നിന്റെ കൂട്ടുകാരൻ എന്തിയേ?
അവൻ ഇടിച്ച ഇടിയിൽ സൈക്കിളും എടുത്തോണ്ട് ഓടിക്കളഞ്ഞു.
എന്നിട്ട് നിനക്ക് എവിടെയും കുഴപ്പമുണ്ടോ?
കൈ
എന്റെ ദൈവമേ, ഇത് കണ്ടോ? ഇതിടാ വേറെ പറഞ്ഞോ?
ഇല്ല ഇല്ല, മുട്ട് കാല് ജസ്റ്റ് ഒന്ന് ഒളിഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞാണോ പോകരുതെന്ന്?
ഓ ഞാൻ പൂവ് മായ്ക്കാൻ വേണ്ടി മേളിൽ വരെ പോയാണ്.
പിന്നെ നീ പോയെന്തിനാ? അത് നിന്റെ അച്ഛൻ വന്നിട്ട് മേടിച്ചിട്ടില്ലായിരുന്നോ? ഇത് ചെയ്തോണ്ടിരുന്നിട്ട് നിനക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്ത് പറഞ്ഞേ കേൾക്കാത്തെ? എടാ പൂവൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൂടി ഇരിപ്പില്ല, പിന്നെ എന്ത് പൂ വാങ്ങിക്കാനാ? അതിനകത്തെല്ലാം സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ വെക്കാന്ന് പറഞ്ഞു. അപ്പൊ അവന് പിള്ളേരുടെ ആഗ്രഹമല്ലേ വീട്ടിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് കൂട്ടുകാരൻ പയ്യൻ സൈക്കിൾ കൊണ്ട് പെട്ടെന്ന് വന്ന് ഷൂ എന്ന് പറയട്ടെ, പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചെയ്ത് തീർത്തിട്ട് വേണ്ട എവിടെയെങ്കിലും പോകേണ്ടത്. നമ്മൾ മുതിർന്നവർ പറയണ കേൾക്കണോ വേണ്ടായോ?
വേണം.
ഇപ്പൊ എവിടൊക്കെ പറ്റി?
ഇതാ കൈ
ആ എൻ്റെ ദൈവമേ, കാലിന് വല്ല കുഴപ്പമുണ്ടോ?
കാലുളുക്കി വീണതിൻ്റെ.
ആ നീ നാളെ മുതൽ ഇങ്ങനെ ഞൊണ്ടി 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 നടന്നാൽ മതി. എന്തോ ചെയ്യാനെന്ന് പറയുന്നത്, ഇതിനൊക്കെ എന്തോ ചെയ്യണമെന്ന് പറയട്ടാ. ചേട്ടൻ എങ്ങനെ കണ്ട്?
അവിടെ ഇരിക്കുകയായിരുന്നു അങ്ങ് മുകളിൽ.
എവിടെ
അപ്പോൾ വന്നപ്പോൾ വണ്ടി കൈ കാണിച്ച് നടക്കാൻ വയ്യ, ഇരിക്കുമായിരുന്നു.
എഴുന്നേക്കാൻ പോയി അവിടെ കിടക്കുമായിരുന്നു, ഇരിക്കുമായിരുന്നു. എന്നിട്ട് നിന്റെ കൂടെ വന്നെ എന്തിയടാ?
അവ ഇടിച്ചടിയിൽ സൈക്കിൾ എടുത്തോണ്ട് ഓടി.
ഞാൻ വെച്ച ഒറ്റ കീറ് തരും കേട്ടോ, പറഞ്ഞ അനുസരിക്കാത്തതിനൊക്കെ എന്ത് ചെയ്യാനെന്ന് പറ. ഇനിയിപ്പൊ നിന്റെ തന്തയുടെ എന്തോ സമ്മാനം പറയും?
പൂതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി.
എടാ പൂവൊക്കെ വൈകിട്ട് നിന്റെ തന്ത മേടിച്ചിട്ട് തരാന്ന് പറഞ്ഞു, നിന്റെ അച്ഛൻ മേടിച്ചിട്ട് തരാന്ന് പറഞ്ഞാണോ? നീ എന്താ അത് കേൾക്കാതെ പോയെന്താ? ഞാൻ നിന്നോട് പോകരുതെന്ന് പറഞ്ഞാണോ? അത് കേൾക്കാതെ പോയതിന്റെ ഫലമായി ഇപ്പൊ ഇത് കിട്ടിയാണോ? നമ്മൾ മുതിർന്നവര് പറഞ്ഞ കേൾക്കാതെ പോയതിന്റെ ഫലമല്ലേ കിട്ടിയത്? അവൻ പോയോ? അവനെല്ലാം പറ്റിയോ? എന്നിട്ട് നീ ഫ്രണ്ടിലിരുന്നോ ബാക്കിലിരുന്നോ?
ഇല്ല ഇല്ല, അവ സൈക്കിൾ എടുത്തോണ്ട് ഓടി. ബാക്കിലിരുന്നു.
ആ എന്തോ ചെയ്യാനാന്ന് പറയും നിങ്ങളെയും കൊണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും വയ്യാഴ് വന്നു കഴിയുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവുമോ? ഈ പൂജപ്പ് കഴിയുമ്പോൾ എന്റെ എക്സാം ഉള്ളത് അവന്. ഇപ്പൊ ഇത് കാലിലൊക്കെ നീര് കൊള്ളുമല്ലേ കിടക്കിന്? കൈന്റെ മുട്ടൊന്ന് കാണിച്ച് എന്ത് ചെയ്യാൻ? ഇത് കണ്ടോ, കൈന്റെ മുട്ടെല്ലാം ഒരഞ്ഞു വരഞ്ഞ് വേറെ വല്ലോടും ഒരഞ്ഞോടാ.
ഇല്ല ഇല്ല, മുറിഞ്ഞു അവിടെ അവിടെ ഇട്ട്.
അവൻ പോയ പൊടി തട്ടി അവൻ പോയോ കൂട്ടുകാരെ?
അവൻ സൈക്കിൾ എടുത്തോണ്ട് അപ്പം തന്നെ ഓടി.
എടാ വീട്ടുകാർ പറഞ്ഞ കേക്കണം, പറഞ്ഞ മനസ്സിലായോ? ഓ ഓയല്ല. ഈ ചേട്ടൻ എവിടെ വെച്ച് കിട്ടി?
ചേട്ടനാണെന്ന് പറഞ്ഞ് ഇടിച്ചിട്ടിട്ട് ഓടി.
ആ അത് ശരി.
ഞാനില്ല, നീ അവിടെ വിഴുന്നത്
ഈ മാമനെ കണക്കാണ്ടിരുന്ന, ഈ മാമനെ കണക്കാണ്ടിരുന്നു.
ഞാനല്ല, ഞാൻ ഇവനെ സഹായിച്ചതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. കാര്യം ഞാൻ ഇതുപോലെ കൈ കാണിച്ചു എന്ന്.
എവിടെ ചെമ്മോനെ, എവിടെ ചെമ്മോനെ വണ്ടി ഇടിച്ചേ?
ഇതാ മേളിൽ വെച്ച് ഇവിടെ നിന്ന് കയറണേൻ്റെ അവിടെ.
ശരി വെച്ചോ.
ഓ
ഞാനല്ല, ഞാൻ ഇവനെ സഹായിച്ച. ഞാൻ നിന്നെ എൻ്റെ വണ്ടിയിൽ അടിച്ചാ
ആ പയ്യൻ നടുക്കുന്ന ഓടിച്ചുകൊണ്ട് പോയ സമയത്ത് ബാക്കിൽ നിന്ന് ഇടിച്ച്.
ഞാൻ നിന്നെ സഹായിച്ചതല്ലേ?
ആ നിങ്ങൾ പോയിട്ടല്ലേ തിരിച്ചു വന്നത്? അങ്ങോട്ട് പോയിട്ട് വണ്ടി ഇടിച്ചിട്ട് ഇടിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് പോയിട്ട്.
എങ്ങോട്ട് പോയിട്ട്?
നിങ്ങൾ എവിടെ നോക്കി വണ്ടി ഓടിക്കുന്നത്?
ഞാൻ റോഡിൽ നോക്കി തന്നെ ഓടിക്കണം. ഇവരെ സഹായിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്.
എന്തോ സഹായിക്കാനാ?
എനിക്ക് കാല് വയ്യ, വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീട് ഇന്നടത്തെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചു.
അത് ഈ മാമൻ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കണ്ട് ഈ പേശ ഇതൊക്കെ ഞാൻ കണ്ടാണ് ഇവിടെ.
വണ്ടിയല്ല,
ഈ ഡ്രസ്സ് തന്നെയായിരുന്നോ?
ഇതേ കണക്ക് തന്നെ ഇരുന്നു.
എൻ്റെ വണ്ടിയല്ല മാഡം, ഞാൻ നിന്നെ സഹായിക്കുകയല്ലേ കൊണ്ടുവന്നത്.
നിങ്ങൾ
നീ പറഞ്ഞതുകൊണ്ടല്ലേ സഹായിക്കാൻ കൊണ്ടുവന്നത്.
അപ്പൊ മാമൻ പോയിട്ടല്ലേ ഇങ്ങോട്ട് വന്ന?
അപ്പൊ എനിക്ക് കുരിശായ
അങ്ങോട്ട് പോയിട്ടല്ലേ ഇങ്ങോട്ട് വന്ന? അങ്ങോട്ട് പോയിട്ടില്ലേ മാമ ഇങ്ങോട്ട് വന്ന?
ഇങ്ങോട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ വീട്ടിൽ പോയിട്ട് വന്ന വരവ്.
അല്ലല്ല, പെട്ടെന്ന് പോയിട്ട് വന്നു. ഞാൻ കണ്ടേയില്ല അങ്ങോട്ട് പോണത്.
അവൻ കള്ളം പറയത്തില്ല. അപ്പൊ നിങ്ങൾ അവനെ ഇടിച്ചിട്ടിട്ട് നിങ്ങളങ്ങ് പോയിട്ട് വീണ്ടും തിരിച്ചത് ഇടിച്ചിട്ട് ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് വിട്ടാണോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
പിന്നെ
അവൻ അവൻ്റെ അടുത്ത് ചോദിച്ചാലും അറിയാം, അവൻ കണ്ടത് തന്നെ.
അവനെ ഞാൻ എവിടെ പോയി തപ്പും?
അവൻ എവിടെ സൈക്കിൾ എടുത്തോണ്ട് ഓടി. അവൻ പേടിച്ചിട്ട് ഓടിയത്.
എൻ്റെ വണ്ടി തട്ടിയിട്ടില്ല.
നിങ്ങളുടെ വണ്ടി ഏതാ?
വണ്ടി അപ്പുറത്താണ് ഇരിക്കുന്നത്.
എന്താ വണ്ടി മോനെ?
സ്കൂട്ടർ.
ആക്റ്റീവ് ആക്റ്റീവാണ്.
ആക്റ്റീവാ. ആക്റ്റീവ് വെച്ചിട്ട് ഇടിച്ചിട്ട് നിങ്ങളിപ്പോ ന്യായം കൂടി പറഞ്ഞാൽ മതി.
ഞാൻ മേഡം,
നിങ്ങളുടെ ധൈര്യം നോക്കണം. വണ്ടി ഇടിച്ചിട്ടിട്ട് നിങ്ങൾ ഈ വീടിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് തന്നെ വിട്ടോ വിട്ടോ.
അങ്ങനെ ഞാൻ കൊണ്ടുവരുമോ? അവൻ വയ്യ വേണ്ട വയ്യ നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞാൻ വണ്ടിയിൽ പതുക്കെ ആയിട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ കൊണ്ടുവന്ന ഞാൻ ഇപ്പൊ പ്രതിയായി.
അവ റോഡിന്റെ നടുക്കൂടെ ഓടിച്ചിങ്ങനെ പോവായിരുന്നു.
പിന്നെ അല്ലാതെ
അപ്പം മാമൻ ബാക്കിൽ കൂടെ വന്ന് ഇടിച്ച്.
കണ്ട റോഡിന്റെ നടുക്കൂടെ പോയപ്പോ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇടിച്ച്. നല്ല കാര്യമുണ്ടോ റോഡ്?
ഞാൻ കണ്ടതുമില്ല, ഇവർ റോട്ടെ ഓട്ടുന്നതും കണ്ടില്ല, സൈക്കിൾ ചവിട്ടുന്നതും കണ്ടില്ല.
ഇപ്പൊ നിങ്ങൾ കണ്ണു അടച്ചോണ്ടാണ് വണ്ടി ഓടിച്ചത് നിങ്ങള്.
ഞാൻ വണ്ടി ഇടിച്ചില്ല. ഞാൻ കണ്ണു പറഞ്ഞാലും കണ്ണു തുറന്നു വണ്ടി ഇടിച്ചില്ലല്ലോ, എൻ്റെ വണ്ടി ഇടിച്ചില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞു പിന്നെ
അപ്പൊ അവിടെ ഇരുന്നപ്പോഴും കൈ കാണിച്ച് മാമ എന്നെ വീട് വരെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വയ്യാന്നുള്ള രീതിയിലും പോയി മുറിവെല്ലാം ഉണ്ട്.
നിങ്ങളതിനെ റോഡ്
ഇതിൻ്റെ പേരിന് വീട്ടിൽ ഒതുക്കി കൊണ്ടാക്കാമെന്ന് വെച്ചു.
ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ട് ചെയ്തിട്ട് നിങ്ങൾ ഏക്കാതെ നിന്നാൽ നിങ്ങൾ ശരിയാവൂല. നിങ്ങൾ എന്നിട്ട് നിങ്ങൾ നിരപരാധി എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വീടിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് വിട്ട് സഹായിക്കാൻ.
എനിക്കതിന്റെ ആവശ്യമില്ല. എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ വണ്ടി ഇടിച്ചില്ല.
അടാ മോനെ, നിന്നെ ഏത് വണ്ടി ഇടിച്ചേ? ഇയാളാണ് ഞാൻ ഇടിച്ചത്
സ്കൂട്ടർ തന്നെ അടിച്ചത്. ഇത് കണ്ട ഇതേപോലെ തന്നെയാണ്
കണ്ടോ?
അങ്ങനെ സംഭവം നടന്നെങ്കിൽ ഞാൻ അവിടെ വരുമായിരുന്നു, തീർച്ചയായും ഞാൻ അവിടെ വരുമായിരുന്നു.
അതെ, ചിലരുടെ സ്വഭാവമുണ്ട്, നമ്മളൊന്നും ചെയ്താലും ചെയ്തില്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വരും. അത് സംശയം തോന്നരുതല്ലോ. അതായിരിക്കും നിങ്ങൾ ചെയ്തത്. നിങ്ങൾ
ഞാൻ എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല മേഡം.
എന്താ സംഭവം?
താഴെ ഇരിക്കുകയായിരുന്നു ഞാൻ, വണ്ടി വരെയായിരുന്നു.
ആ ആ
എടുത്ത് കാണിച്ച് മാമ എന്നെ ഒരാൾ വണ്ടി ഇടിച്ചിട്ട് പോയി, എന്നെ ഒന്ന് വീട് വരെ കൊണ്ടാക്കണം, വീട് ഇവിടെ വെച്ച് ഇന്നടുത്താണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പതുക്കെ വണ്ടി കയറുമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഞാൻ തിട്ടമംഗലത്താണ്.
നിങ്ങളെവിടെ താമസിക്കണേ?
ആ തിട്ടമംഗലത്താണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നത്.
തിട്ടമംഗലത്താണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഇതുവഴി പോയ വന്നിട്ട് പോയപ്പോഴാണ് നിങ്ങൾ വണ്ടി ഇടിച്ചത്.
ഇല്ലില്ല, എൻ്റെ വണ്ടി ഇടിച്ചില്ല.
ആരുടെ വണ്ടി ഇടിച്ചത്?
ഇടിച്ച് ഈ മാമൻ തന്നെ. ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ ഇടിച്ച് വീണപ്പം അവൻ ഈ സൈക്കിൾ എടുത്തോണ്ട് ഓടിക്കളഞ്ഞു.
സഹായിക്കാൻ വിളിച്ചോണ്ട് വന്ന
എൻ്റെ കൂടെ വന്നു അനന്തു.
ആര്? മറ്റേ ആര് കൂടെ വന്നാര്?
അനന്തു.
അനന്തു,
അവനെ ഇവനകത്ത് കേട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അത് നിങ്ങളുടെ മോൻ കേക്കണ്ടേ?
ഇന്ന് പൂജ ഈ സാധനങ്ങളൊക്കെ ഇവന്മാർ ചെയ്തോണ്ടിരുന്നല്ലേ?
ഇത് ഇത്രയും ചെയ്തുകൊണ്ടിരുന്ന എടുത്ത് ഷൂന്നും പറഞ്ഞ അവൻ സൈക്കിളും കൊണ്ട് വന്ന് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു പോകല്ലേ, അച്ഛനകത്തോണ്ട് വഴക്ക് പറയുന്നത്. അല്ല, എനിക്ക് എന്നോട് പറഞ്ഞില്ലേ എന്ത് വാങ്ങിക്കണമെന്ന് അവനോട് പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞ് പൂ വാങ്ങിക്കാൻ, നിങ്ങൾ പൂ വാങ്ങിച്ചോണ്ട് കൊടുക്കത്തില്ലായിരുന്നോ?
ഓ അവിടെ ഇരിക്കുകയല്ലേടാ വാങ്ങിച്ചോണ്ട് വെച്ചിങ്ങനെ.
ആ
ഓ, ഞാൻ വന്നപ്പോൾ അവനൂടെ പോയി അവിടെ നിന്ന് ബാക്കി സാധനങ്ങളൂടെ വാങ്ങിച്ചുകൊണ്ട് വരാന്ന് പറഞ്ഞ് പോയത്.
ഇപ്പൊ കാലിനല്ലേ കുഴപ്പമുണ്ടോ?
കാല് ഉളുക്കിയെന്ന്.
കാലിന് ഉളുക്കി ഇങ്ങനെയാണ് വീണത് സൈഡിലോട്ട്.
ആ വേണ്ട, കൈയെല്ലാം ഒരഞ്ഞു മാറി.
കൈയോടെ അങ്ങോട്ട്.
എന്തോ ചെയ്യാനെന്നു പറഞ്ഞ അനുസരിക്കാത്തതിനൊക്കെ പുറം വഴി വീക്കണം. വീട്ടിലിരിക്കുന്ന അമ്മമാരെ പറയിപ്പിക്കാൻ പറ്റും.
നിങ്ങളെന്തായാലും കാണിച്ച ഒരുമാതിരി വൃത്തിയുടെ പരിപാടിയായി കേട്ടോ.
ഞാനല്ല, ഞാൻ സഹായിച്ചതാണ് അവനെ. ഞാൻ അവനെ സഹായിച്ചതാണ്.
എന്തൊരു സഹായിച്ചത്?
വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു.
ഇടിച്ച് വണ്ടി ഇടിച്ച് സഹായിക്കണം, ഇങ്ങനെയാണ് വണ്ടി.
വണ്ടി ഇടിച്ചിട്ടില്ല, എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ
എൻ്റെ വണ്ടി ഇടിച്ചില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇനി എന്റെ മോൻ പിന്നെ കള്ളം പറയുക?
അവനെ ഇത്തിരി വീട്ടിൽ കൊണ്ട് കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല, കള്ളം പറയുകയാണോ സത്യം പറയുകയാണോ എനിക്കറിയില്ല.
എന്റെ മോൻ കള്ളം പറയത്തില്ല. ആ നിങ്ങൾ കള്ളം കൊച്ചു അവനെ വണ്ടി ഇടിച്ചിട്ടെന്ന് പറഞ്ഞു, ഇടിച്ചിട്ടിട്ട് തിരിഞ്ഞു വന്നിട്ടാണെന്ന് പറഞ്ഞു.
എനിക്കിവിടെ കള്ളം പറയാനുള്ള കാര്യമില്ല.
അത് ആ രണ്ടാം നോക്കാൻ വന്ന്
രണ്ടാ നോക്കാൻ വന്നാടേ നീ രണ്ടാ.
നോക്കാൻ വന്നതല്ലേ ഏട്ടാ.
പിന്നെ
അപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് വരണ വരവായിരുന്നു. അപ്പോഴാണ് കൈ കാണിക്കുന്നത് ഞാൻ വരുന്നത്.
നീ ഇവിടെ നിന്ന് സൈക്കിളിന് ആരൊക്കെ ഉണ്ടായിരുന്നടാ?
ഞാനും അവനും മാത്രം തന്നെ, അനന്തവും കൂടെ.
ആര്? ആ എന്നിട്ട് അങ്ങോട്ട് പോയിരുന്നു.
അപ്പം നടുക്കോട്ട് റോഡിൻ്റെ നടുക്കൂടെ അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്നൊന്നാണ് ഇടിച്ചിട്ട്. അതുകൊണ്ട് നേരെ മോഹൻ കാണാൻ പറ്റില്ല. പക്ഷേ ഇതേപോലെ തന്നെയാണ് ഇരുന്നത്.
ഇത് തന്നെയാണ് അതേ ഇതേപോലെ ഇരുന്നാ?
അല്ലല്ല, ഇത് തന്നെ.
വണ്ടി കാരണം വണ്ടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
വണ്ടി അപ്പോൾ ഇടിച്ചിട്ട് നിർത്തിയില്ലേ?
ഇല്ലേ, നിർത്തിയില്ല, അങ്ങോട്ട് പോയി. എന്നിട്ടാണ് പയ്യെ ഞാൻ താഴെ നടന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നത്.
തിരിഞ്ഞു വന്ന് പുള്ളിക്കാരൻ
നിങ്ങൾ രണ്ട് വന്ന് നോക്കാൻ വന്നതാ?
നോക്കാൻ വന്നിട്ട്
ഇടിച്ചിട്ട്
പിന്നെ
കാര്യമില്ല, ഞാൻ പോയതാണ്, എൻ്റെ വീട്ടിലേക്ക് പോയതാണ്.
ആ
അപ്പോഴാണ് കാണുന്നത്. അല്ല, ഇടിച്ചിട്ടെനിക്ക് എനിക്ക് അവിടെ ഒരാളെ കാര്യമില്ല.
വല്ലതും പറ്റിയോന്ന് അറിയാൻ വേണ്ടി തിരിച്ചൊന്ന് നോക്കാൻ വന്നതായിരിക്കും.
അതായിരിക്കും.
ആ
അങ്ങനെ ഇല്ല ഏട്ടാ, എനിക്ക് കള്ളം പറയാനുള്ള കാര്യമില്ല.
പിന്നെ
എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അവൻ പറയല് കണ്ട ആള് പറയല്ല അവൻ ഇടിച്ചെന്ന്.
കണ്ടോണ്ടല്ലേ എനിക്കെങ്ങനെ അറിയാം? എൻ്റെ വണ്ടി തട്ടില്ലെന്ന് എനിക്കറിയാമില്ല.
നിന്റെ തലവല്ല അടിച്ചാടാ?
ഇല്ല ഇല്ല, തലയൊന്നുമില്ല. കൈ ഇവിടെ മുറിഞ്ഞ് ഇത്ര കാല്
അവന്റെ കൈ നാണ്ടാ മുട്ട് നോക്കി. ഇനി നിന്നെ നാളെ സ്കൂളിൽ പോകേണ്ടതല്ലേ?
നാളെ പൂജ പോയിട്ട് അവധിയല്ലേ?
നടക്കാൻ
ഓ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി വെച്ചിട്ട് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കും.
അതാ നല്ലത്.
ഓ ഓ എൻ്റെ വണ്ടി ഇടിച്ചില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വണ്ടി നമ്പർ ആ ഫോണിഞ്ഞിട്ട് നിൽക്കി നിൽക്കില്ല, അവിടെ നിൽക്കി, പോകാൻ വരട്ടെ, നിൽക്കി.
ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും Big Prank.
കള്ളം പറയുന്ന എന്തിനാ?
പിന്നീട് ആളെ കണ്ടില്ലെന്ന് പറഞ്ഞ
ആ
അവിടെ നിൽക്കും, പോകണ്ട വണ്ടി നോക്കാം.
വണ്ടി എവിടെ? സൈഡിലെ വണ്ടി കണ്ടോ? ഇവിടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കാതെ വണ്ടി സൈഡിൽ കൊണ്ട് വെച്ചേക്കുന്നു, അങ്ങ് കൊണ്ട് വെച്ചേക്കുന്നു.
It's a real IDNGL, IDDN.
തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തില്ലെന്ന് പറയരുത്. പറഞ്ഞ കൊച്ചു പിള്ളേർ സൈക്കിളിൽ പോകുമ്പോ ശ്രദ്ധിക്കണോ വേണ്ടേ?
ഞാൻ ചെയ്തിട്ടില്ല മേഡം,
സ്കൂട്ടറിലും കാറിൽ വരുന്ന പിള്ളേർ എന്തുവാ
ഞാൻ ചെയ്തിട്ടില്ല. അത് എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല.
നിങ്ങൾ ചെയ്തില്ല നിങ്ങൾക്ക് അങ്ങ് ഉറപ്പുണ്ടെങ്കിൽ ഈ കൊച്ചു
എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല.
ചേട്ടാ
കള്ളം പറയുവോ?
എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല.
ഈ കൊച്ചു പിള്ളേരെ ഇടിച്ചിട്ടിട്ടേ, പിള്ളേർ ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഇളവിയിരിക്കുകയല്ലേ?
പിന്നെ അങ്ങനെ എന്റെ കൊച്ചെങ്ങനെ വീണു?
അത് നേരത്തെ വിടുന്നതാണ്, ഇപ്പോഴും വിടുന്നതൊന്നുമല്ല.
ആ അതാണ് മണ്ണൊക്കെ പറ്റിയിരിക്കണത്.
കണ്ട കള്ളം പറയുന്നതാണ്.
നേരത്തെ വിടുന്നതൊന്നുമല്ല.
വണ്ടി ഇടിച്ചതിൻ്റെ ഇതിൽ ആയതാണ്.
ആ
ഞാൻ കണ്ടു വണ്ടി, ഞാൻ കണ്ടു. അതാണ് ഞാൻ പറഞ്ഞത്.
കണ്ട കൊച്ചു കണ്ടു വേണ്ട, അവൻ ബാക്കിലിരിക്കുക, സൈക്കിളിന്റെ പുറകിലിരിക്കുവായിരുന്നു അവൻ.
ഞാൻ ഇങ്ങനെ സൈഡിലോട്ടാണ് വീണത്, അപ്പം ഞാൻ കണ്ടു.
ഞാൻ തന്നെ.
ചേട്ടന് ഇതേപോലത്തെ പിള്ളേരൊക്കെ ഇല്ലേ?
എനിക്കും പിള്ളേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സഹായിക്കുന്നതിന് ഇത് കൊണ്ട് വീട്ടിലാക്കിയത്.
അതുകൊണ്ടാണ് ഇടിച്ചിട്ടിട്ട് രണ്ടാമത് ഓടിച്ച് നോക്കാം.
ഞാൻ ഇടിച്ചിട്ടില്ല,
എന്ത് ചേട്ടാ ഇടിച്ചെങ്കിൽ ഇടിച്ചെന്ന് പറ.
എനിക്കതിൻ്റെ ആവശ്യമില്ല.
നിനക്ക് വേറെ വലിയ മേജർ പ്രശ്നമുണ്ടോ?
വേറെ കുഴപ്പമൊന്നുമില്ല. കാല് നല്ല വേദന, കാല് നടക്കാൻ പറ്റില്ല.
ഒന്ന് നടന്നേടാ, നീ ഒന്ന് നടന്നേ, എനിക്ക് കാല് താഴെ വെക്കാൻ പറ്റും.
ഞാൻ വണ്ടിയിലാണ് ഇങ്ങ് വന്നത്.
വലിയ വലിയ പൊട്ടലുണ്ടോ?
അറിഞ്ഞൂടാ, ആശുപത്രി പോയാലേ അറിയാവുള്ളൂ.
എന്തുവാന്ന് ആരറിഞ്ഞു നീ?
ഒരു കാര്യം ചെയ്യാം, അവനെ കൊണ്ട് ആശുപത്രി കൊണ്ട് കാണിച്ചിട്ട്
എക്സ്റേ
അത് വീട്ടുകാരുടെ ചുമതലയാണ്.
പോയാൽ മതി. അത്
എന്തോ
അത് വീട്ടുകാരുടെ ചുമതലയാണ്.
വീട്ട് ഇടിച്ചിട്ടിട്ട് അങ്ങ് പോകാനാണ് നിങ്ങളെ ഉത്തരവാദിത്വം.
അത് കൊള്ളാലോ.
വണ്ടി ആ പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും. അങ്ങനെയാണെങ്കിൽ പോലീസിനെ വിളിക്കും. ആ പോലീസിനെ വിളിക്കും. അതെൻ്റെ ഉത്തരവാദിത്വമല്ല, അത് രക്ഷകർത്താക്കളെ ഉത്തരവാണ്.
എന്തുവാ നിങ്ങൾ വണ്ടി
അല്ല,
രക്ഷകർത്താക്കളെ
ഇടിച്ച്
ഇടിച്ചെന്നുള്ള ഉറപ്പ് വേണം. ഞാനാണ് ഇടിച്ചെന്നുള്ള ഉറപ്പ് വേണം. ഇവ എന്നെ ആദ്യം പറഞ്ഞ എന്നെ പോലെ ഇരിക്കുന്നത്, എന്നെ പോലെ ഇരുന്ന ആളാണെന്ന്.
അവൻ കണ്ട അവൻ പറയല്ലേ,
പിന്നെ
അതെനിക്ക് തോന്നി. പക്ഷെ വണ്ടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ്.
അതൊന്നും എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇടപാട് നോക്കിക്കോളി. നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകണോ?
ആശുപത്രി കൊണ്ടുപോകണം.
അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയി അവന് അതിൻ്റെ മൊത്തത്തിലുള്ള ചെലവ്.
കാല്
മൊത്തത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കിട്ട്
അവൻ
വയ്യ, നാളെ
കൊണ്ടോ
ഇനി ഒരു മാസം വരെ ബെഡ് റെസ്റ്റേ വേണം, മനസ്സിലായ?
സ്കൂളിലൊക്കെ പോകണ്ടേ.
ഒരു മാസം വരെ ഇനി അവന് ബെഡ് റെസ്റ്റ് വേണം.
സ്കൂളിൽ പോണ്ട കൊച്ച.
അതിനുള്ള ചെലവ് കൂടെ നിങ്ങൾ വായിക്കേണ്ടി വരും.
ആ
അതെന്തിന്?
എന്തിനാ ഒരാൾ ചുമ്മാ വണ്ടി ഇടിച്ചിട്ടിട്ട് എന്തിനാ?
ആ ഞാൻ ഇടിച്ചിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇടിച്ചിട്ടില്ല എന്ന്.
കൊള്ളാലോ നിങ്ങള്.
പിന്നെ ഇവനെ കൊണ്ട് ഞാൻ പോണെന്തിന്?
ഈ അവൻ കണ്ടവൻ പറയല്ലേ,
ഞാൻ കൊണ്ടുവന്നാൽ എനിക്കിപ്പോൾ കുരിശായി.
അവ അങ്ങോട്ട് പോയിട്ടില്ല, അമ്മ ഇങ്ങോട്ട്
കുരിശല്ല ഇത് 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 വെറുതെ വിടാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല. വെറുതെ വിടൂല നിങ്ങളെ.
പിന്നെ വെറുതെ വിട്ടില്ലെങ്കിൽ എന്തിനാ പോണോ?
എന്തിനാ പോണെന്നാ? അത് ഞാൻ എവിടെ, ഞാനും ഇവിടെ ഉള്ളത് തന്നെ, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന തന്നെ.
ഓ, ഞാനും ഇവിടെ ഉള്ളത് തന്നെ. ഓ അല്ല, അല്ലെങ്കിൽ അവർ പറയട്ടെ, എൻ്റെ വണ്ടി അവിടെ പണ്ടേ അവർക്കറിയാം ഈ എൻ്റെ വണ്ടി കേടായിരിക്കുകയാണെന്ന്.
ഒരു പയ്യനെ ഇടിച്ചിട്ടിട്ട് ഇതാണോ പറയണത് നിങ്ങൾ?
അത് ഞാൻ ഇടിച്ചിട്ടില്ല, എനിക്കറിഞ്ഞൂടല്ലോ. എനിക്കറിഞ്ഞൂടാ, എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല.
ഇങ്ങറെ വണ്ടി ഇടിച്ചിട്ടില്ല, ഇങ്ങറെ വണ്ടി മുട്ടിയതേ ഉള്ളൂ.
ഞാൻ ബാക്ക് ഇറങ്ങില്ല കുറച്ച്.
മുട്ടിട്ടാണോ കൊച്ചിന്റെ കൈ ഇത്രയൊക്കെ ഒരഞ്ഞു വാരിയത്?
അതെ,
അത് വേറെ വണ്ടി, എൻ്റെ വണ്ടിയല്ല.
അവൻ പറയല്ലേ
വേറെ വണ്ടി, അവൻ വേറെ വണ്ടി കണ്ടില്ലല്ലോ.
ഞാൻ അവനെ
നിങ്ങളെ പോലെ ആള് തന്നെ. നിങ്ങളെ ഇത് തന്നെയാണ് ഡ്രസ്സൊക്കെ.
ഓ, ഇത് വേറെ വലിയതായിട്ട് വണ്ടി ഇല്ലായിരുന്നു റോഡിൽ.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നാ?
ഓ, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ മോൻ കണ്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങോട്ട് വന്നിട്ട് ഹെൽമെറ്റ് മാറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഉടുപ്പ് കണ്ടപ്പോൾ എനിക്ക്.
ഇവിടെ എത്തിയപ്പോഴാണ് നിനക്ക് മനസ്സിലായത് ആൾ ഇതാണെന്ന്.
ഓ
നിങ്ങൾ ആദ്യം അവനെ ഇടിച്ചിട്ടിട്ട് ഇവ ഇവിടെ ഉണ്ടാ ചത്താന്ന് നോക്കാൻ വന്നതല്ലേ?
കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന വരവ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അത് ആ ഇടിച്ച വണ്ടിക്കാരനെ ചോദിക്കണം, അത് എൻ്റെ ചോദിക്കണ്ട.
പിന്നെ
അപ്പം അവൻ ഇടിച്ച ഏത് വണ്ടിയാണെന്ന്. എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ല, ഞാൻ വീട്ടിൽ സഹായിക്കാൻ വന്നതാണ് അവനെ കൊണ്ട്. കൊച്ചു കിടക്കണായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
അപ്പൊ വലിയവനെ ഇടിച്ചിട്ടിട്ട് പോയനാ
വലിയ എൻ്റെ വണ്ടി ഇടിച്ചിട്ടില്ലല്ലോ. വലിയവരാണെങ്കിൽ ഞാൻ സഹായിക്കാൻ കാര്യമില്ലല്ലോ.
എന്ത്? അപ്പൊ തന്നെ ഇടിച്ച് ഇട്ടിട്ട് അങ്ങ് പോവും.
അവൻ വെള്ളം അടിച്ചിട്ടിരിക്കുകയായിരിക്കും എന്ന് പറയാം. അത് കൊച്ചു അങ്ങനെയല്ല, അതിൻ്റെ പേരിൽ കൊണ്ടുവന്നു.
വലിയവരായാലും അവർക്കൊരു അപകടം പറ്റിയ അത് വെള്ളം അടിച്ചിട്ടിരിക്കുവാണെന്ന് അങ്ങ് ചേട്ടൻ അങ്ങ് നിഗമിച്ചാ മതിയോ?
അല്ല, ഇതേപോലെ ഓടയിലിരിക്കുന്ന പ്രായം ആയില്ല. വലിയവരാണെങ്കിൽ അങ്ങനെ കിടക്കും ഇരിക്കുകയും ചെയ്യുള്ളൂ. അപ്പൊ കൊച്ചു കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു, അപ്പോഴും സഹായിക്കാന്ന് വെച്ചു.
എടാ നീ ശരിക്കും കണ്ട തന്നെ?
ഓ, ഞാൻ കണ്ടു, ഇയാളാണെന്ന് ഞാൻ കണ്ടു.
അപ്പൊ ഒരു കാര്യം ഞാൻ നമുക്കേ ചേട്ടാ ഞങ്ങൾ വണ്ടി എടുക്കാം.
അങ്ങോട്ട് പോയിട്ട് അപ്പം തന്നെ ഞാൻ തിരിച്ചു വന്നു, കാരണം വേറെ വണ്ടിയില്ലേ.
ഈ വണ്ടി ഇവിടെ ഇരിക്കട്ടെ. സ്റ്റേഷനിലോട്ട് പോവാ, സ്റ്റേഷനിലോട്ട് പോവാ.
എന്തിന് സ്റ്റേഷനിൽ വണ്ടിയും കൊണ്ടുപോകാം.
ആ വണ്ടി കൊണ്ടോ നിങ്ങൾ അതുവഴി ഓടിക്കളഞ്ഞാലാ വണ്ടി ഞങ്ങൾ എടുത്തോണ്ടാ ചേട്ടാ, ഞങ്ങളെ കാറിൽ കൊടുക്കാം.
ആ വണ്ടിയും കൊണ്ടുപോകാം. അതുവഴി ആ ഓക്കെ.
അങ്ങനെ ധൈര്യം കണ്ടില്ലയോ നിങ്ങള്?
ധൈര്യം എന്തിന്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട്.
പക്ഷെ ആ കൊച്ചു പറയുന്നത് നിങ്ങളാണെന്ന് പറഞ്ഞല്ലോ.
കൊച്ചിതും പറയും പലതും പറയും.
എന്റെ പൊന്നെ,
അതൊന്ന് ചേട്ടാ ചേട്ടാ അവന് അറിവും ബുദ്ധിയൊക്കെ ഉള്ള ഒരു പയ്യനാണ്, മനസ്സിലായ?
അവൻ സഹായിക്കാൻ കൊണ്ടുവന്നാ ഞാൻ എന്നെ ഇങ്ങനെ പിടിച്ചാക്കി എന്തിനാണ്? അങ്ങനെ ഇല്ല, അവൻ സത്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ഈ പ്രായ അത് തന്നെ
അവൻ സത്യമാണ് ഇപ്പൊ പറയണത്.
ആ അവൻ സത്യം പറയണത്.
സത്യമാണ് പറയണത്.
ഇത് സത്യമാണല്ലേ?
ആ
പിന്നെ
നിങ്ങൾക്ക് സത്യമായിരിക്കും.
സത്യം തന്നെ, സത്യം തന്നെ.
ആ
ഇത് സത്യമില്ലേ?
മാമ പിന്നെ അങ്ങോട്ട് പോയ മാമ പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ട്.
പിന്നെ അല്ലാതെ
ആ ആ
ഞാൻ ഈ ഒരു വണ്ടി മാത്രമേ കണ്ടോളൂ. ഈ ഒരു പേശയും ഉടുപ്പും എല്ലാം ഞാൻ കണ്ടതാണ്.
ആ
ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് വരണ വരവായിരുന്നു.
ഇത്ര പെട്ടെന്ന് പോയിട്ട് വന്നോ?
ഓ, അപ്പൊ അവ അവിടെ ഇല്ല, അവ അവിടെ ഇല്ലാന്ന് അവൻ്റെ അമ്മ പറയുന്നു.
ഞാൻ വീണ് എണീച്ച് അവ സൈക്കിളും കൊണ്ട് പോയി.
ഞാൻ തിരിച്ച് വണ്ടിയും കൊണ്ടുവരണം. അപ്പോഴാണ് കൈ കാണിക്കുന്നത്, മാമ ഒരാൾ വണ്ടി ഇടിച്ചെന്ന്.
അല്ലല്ല, അവ സൈക്കിളും കൊണ്ട് പോയി. ഈ ഒരു വണ്ടി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ
നീ നിനക്ക് തറയെ വീണ് അടിച്ചപ്പോൾ ബോധം പോയൊന്നും അല്ലല്ലോ, അതിൻ്റെ ഇതിൽ
ഇല്ല ഇല്ല
അത് തന്നെ
പറയണല്ലോ.
ഇല്ല ഇല്ല, ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
അവൻ പറയും സത്യം.
ചേട്ടാ,
കണ്ടോണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ കൊച്ചു കള്ളം പറയുവോ? ഞങ്ങളുടെ കൊച്ചു കള്ളം പറയൂല.
അവനും ഇല്ലാതായിപ്പോ അല്ലേ? അവനും പറയുമായിരുന്നു.
എനിക്ക് കള്ളം പറയാനുള്ള കാര്യമില്ല.
അത് ഞങ്ങൾക്കറിയില്ലല്ലോ. ചേട്ടനെ പറ്റി ഞങ്ങൾക്ക് വിവരങ്ങളൊന്നും ഇല്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കൊച്ചിനെ പറ്റി ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്. ചേട്ടനെ എവിടുത്തെയാ? എനിക്കറിയാം. ചേട്ടനെ എവിടുത്തെയാ? ഞാൻ കണ്ടിട്ടില്ല, ചേട്ടനെ കണ്ടിട്ടില്ല. ആ,
അയ്യോ, ആരെ എനിക്ക് അവനെ അറിഞ്ഞൂടാ. ഇപ്പൊ ഒന്ന് സഹായിച്ചതാണ് ഇപ്പൊ ഞാൻ കുറ്റത്തിലായി.
നിങ്ങൾ ഇടിച്ചിട്ടിട്ടാണോ സഹായിക്കുന്നു പറഞ്ഞേ?
ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ സഹായിക്കുന്ന കാര്യമില്ല.
നിങ്ങൾ ഇടിച്ചിട്ടിട്ട് സഹായിച്ചെന്ന് പറഞ്ഞ് എങ്ങനെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? കൊച്ചു പറയും നിങ്ങൾ അവൻ നോക്കുമ്പോ നിങ്ങളാണ് പോണത്, തിരിഞ്ഞു വരുന്നതാണ് അവൻ കണ്ടത്.
ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടുവരാനുള്ള കാര്യമില്ല.
ഏ
എൻ്റെ വണ്ടിയാണ് ഇടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ കൊണ്ടുവരാനുള്ള കാര്യമില്ല.
ആ അല്ല, നിങ്ങൾ പേടിച്ചിട്ട് ചെയ്തതാണെങ്കിലോ?
എന്തിനു പേടിക്കണത്?
എന്തെങ്കിലും പറ്റിപ്പോയാൽ നിങ്ങൾ അൽമട. കാരണം എല്ലാവരുടെ മിക്കതും CCTV ഉണ്ടല്ലോ.
ഉണ്ടല്ലോ. ആ
ആ
ഉണ്ട് ഉണ്ട്.
അതെടുക്കാം.
ആ
ആ CCTV എടുക്കാം,
അവിടെ ക്യാമറ കാണും, അവിടെ
ആ
അവിടെ കാണാം.
അവിടെ ക്യാമറ ആണ്, അതെടുക്കാം.
ക്യാമറ കണ്ടാ അറിയാം ഇയാൾ തന്നെയാണെന്ന്.
ആ
ആ
ആ
അത് നോക്കി അതിൻ്റെ നടപടി എടുക്കും, അതിൻ്റെ നടപടി എടുക്കും.
എങ്കിലും നിങ്ങൾ കേട്ടാ
ഇതേപോലെ നമ്മളെ കുരിശാക്കരുത് കേട്ടോ. ആര്
ഞാൻ കുരിശാക്കേണ്ട കാര്യമില്ല, ഞാൻ കണ്ടോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
നീ എന്തൊരു കണ്ട്
ഞാൻ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ വിളിച്ച് നിർത്തുമായിരുന്നു. ഞാൻ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് മോഹം കണ്ടില്ല, എനിക്ക് ഡൗട്ട് ഉണ്ടായത്.
വിളിക്കുന്നു
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്.
വേണ്ട കൊച്ചു മോൻ വണ്ടിയിൽ ശ്രദ്ധിച്ചായിരുന്നു ഈ കക്ഷിയനായിരുന്നു.
വണ്ടിയിലിരുന്ന്?
കണ്ടാ?
എവിടെ വണ്ടിയിലിരുന്ന് ശ്രദ്ധിച്ച്?
ആ, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്കാണ് കുഞ്ഞിന് നല്ലപോലെ മനസ്സിലായത്.
എടാ നീ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, നീ തന്നെ ആള്.
ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
ഇനി വീണപ്പം തല അടിച്ചതിന്റെ പേരിൽ ആണ് ആള്
അല്ലല്ലല്ല
അല്ല അല്ല അല്ല,
മാറി പറയണത്.
അല്ലല്ല, അത്രയ്ക്കൊന്നും പറ്റില്ല. ഞാൻ വീണപ്പോൾ ഞാൻ അയച്ച് കണ്ടു.
അവന്റെ തലയൊന്നും അടിച്ച് അവന്റെ കൈ നട കൈ മുട്ടും കാലും മൊരഞ്ഞോളൂ.
കയ്യും കാലും മാത്രമേ, വേറൊന്നും പറ്റിയൊന്നുമില്ല.
ആ,
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിനോദ്.
എന്ത് പണി എന്താ?
മുള്ളുവേലിയിട്ട്, മുള്ളുവേലിയിട്ട്.
അതൊരു വാല്യൂ കെട്ട് തന്നെ.
ആ അത് തന്നെ.
ആ, നിങ്ങൾ ഒത്തിരി മനസാക്ഷിയുള്ള ആളാണ്.
മനസാക്ഷിയുള്ള ആളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
എന്ന് കൊണ്ടിട്ട് ഈ കള്ളത്തരം പറയണ എന്തിനാണ്?
അല്ലെങ്കിൽ എനിക്ക് ഒക്കൂലെന്ന് പറഞ്ഞ് പോവായിരുന്നു. ഞാൻ കള്ളത്തരം പറയാനുള്ള കാര്യമില്ലല്ലോ.
വീഴ്ച നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല എന്താ?
ഇടിച്ചെങ്കിൽ ഇടിച്ചെന്ന് പറയാമ, ഞാൻ കണ്ടോണ്ടല്ലേ പറയണ.
എന്തൊരു കണ്ട ഞാൻ ഇടിച്ചെന്നാ?
ഓ,
എടാ ഞാൻ നിന്നെ സഹായിച്ചില്ലടാ.
അവിടെ വേറെ ആരും ഇല്ലെന്ന്. ഇടിച്ച ആ സമയത്ത് തന്നെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെ കുഴപ്പമില്ലെന്ന് പറയാം. ഇടിച്ച സമയത്ത് തന്നെ നിങ്ങൾ വണ്ടി തിരിച്ചിങ്ങോട്ട് വന്നത്.
അതാണ് അവിടെയാണ് അവൻ നോട്ട് ചെയ്ത കാര്യം അതാണ്.
ആ,
ഇടിച്ചിട്ട പുറയിന് തന്നെ ചേട്ടൻ തിരിഞ്ഞു വന്ന് അവനെ സഹായിച്ചു. വേദന എടുക്കുന്നത്
ഇയാളെ കൂടെ വിളിച്ചോണ്ട് പോകും ആശുപത്രി.
ഞാൻ എന്തിനാ പറഞ്ഞു?
ഞാൻ വരില്ല ആശുപത്രി.
അത് നടക്കൊന്നുമില്ല.
എന്തായാലും നടക്കൂല, നടക്കണ്ട, അവരൊന്ന് എടുത്തോണ്ട് പൊക്കോളും.
ആ അത് കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം.
അതും കൊച്ചു പിള്ളേരാണ്, പറഞ്ഞ മനസ്സിലായ?
ആ വണ്ടി നിൽക്ക്, ഞാൻ ഡ്രസ്സ് മാറട്ടെ. എന്നാ ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് പുള്ളിയെ കൂടെ കൊണ്ടുപോവാം.
എനിക്കൊന്ന് ആശുപത്രിയിലും പോകണം.
ആ, അവനെ കൊണ്ട് ആ സ്റ്റേഷനിൽ കൊണ്ട് കാണിച്ചിട്ട് പോവാം.
ഇവനെ കൂടെ കൊണ്ടുപോണ്ടായോ?
അല്ലാതെ ആശുപത്രി ഡയറക്റ്റ് പോകണ്ട, സ്റ്റേഷനിൽ കൊണ്ട് കാണിച്ചിട്ട് പോവാം.
ആ
ആ ഞാൻ വരാം.
നീ മുങ്ങിക്കളയരുത്.
It's a real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി Bigprank. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും Bigprank. അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി Bigprank. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും Bigprank.
വണ്ടി എടുത്തോണ്ട് ഓടി എന്തിനാണ്?
നിങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറയുന്നു.
അതുകൊണ്ട് വണ്ടി എടുത്തോണ്ട് ഓടണ്ടോ കാര്യമുണ്ടോ? നിൽക്കാന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടെ നിൽക്കാനുള്ള കാര്യമില്ല, എനിക്ക് നിൽക്കാനുള്ള കാര്യമില്ല.
എന്ത്
നിങ്ങൾ വണ്ടി നമ്പറുണ്ട്, എല്ലാം ഉണ്ട്.
ചേട്ടാ ഇത് പറയട്ടെ, ചേട്ടാ ഹെൽപ്പ് ചെയ്ത് തന്നെയല്ലോ, ഉറപ്പാണല്ലോ ചേട്ടാ?
അതെ അതെ ഉറപ്പാണ്.
ഇത് Bigpranks എന്നും പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാമാണ്, ഒരു കോമഡി പ്രോഗ്രാമാണ്.
ആ
അല്ലാതെ അവൻ്റെ കൈയൊന്നും മുറിഞ്ഞിട്ടൊന്നുമില്ല.
ആ ചേട്ടാ, അപ്പം ചേട്ടൻ സഹായിക്കാൻ പോയി അവസാനം അത് കുരിശായില്ലേ?
അതെ അതെ അതെ.
ഇനി ആരെങ്കിലും സഹായിക്കണം തോന്നുന്നുണ്ടോ?
ഇതേപോലെ ഒരു ഞാൻ പോവില്ല, ഞാൻ പോകില്ല.
സഹായിക്കാൻ പോകില്ലല്ലേ? ഇത് ഒരു ഇതായി.
ഇതായി.
അങ്ങനെ നോക്കണ്ട, ഇത് നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്തെന്നേ ഉള്ളൂ. ഒരു funny പ്രോഗ്രാമായിട്ട് എടുത്താൽ മതി.
അല്ല, ഇങ്ങനെ ചിലരെ ആപത്തിൽ സഹായിക്കുന്നവരെ രക്ഷിച്ചു കഴിയുമ്പോൾ അവർക്ക് പണി കിട്ടുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അത് ആസ്പദമാക്കി ഞങ്ങളൊരു funny പ്രോഗ്രാം ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ കണ്ടിട്ട് ഒരു ആക്സിഡൻറ്റ് നടന്ന് കണ്ടിട്ട് കാണാതെ പോകുന്നത് ഏറ്റവും വലിയ തെറ്റും ഏറ്റവും വലിയ പാപവുമാണ്.
തെറ്റും.
അപ്പോൾ ചേട്ടൻ ചെയ്തത് നല്ല കാര്യമാണ്. എന്തായാലും ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു cash prize.
Grayson Info System Electronics and Computer Sales and Service Mannarkkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം.
It's a real ID, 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 big prank. ഓടടാ ഓടിക്കോ ഓടിയില്ലെങ്കിൽ ഓടിക്കും Big Prank.